സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷവും ശ്രമദാനവും നടത്തി. പുതിയവിള ഗവൺമെന്റ് എൽ പി സ്കൂളുമായി ചേർന്നാണ് ഗാന്ധി ജയന്തി ആഘോഷവും ശ്രമദാനവും നടത്തിയത്.
സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷവും ശ്രമദാനവും സംഘടിപ്പിച്ചു. ഗാർഡിയൻസ് ഓഫ് the നേഷനും പുതിയവിള government L P സ്കൂളും സംയുക്തമായാണ് ഗാന്ധി ജയന്തി ആഘോഷവും ശ്രമദാനവും നടത്തിയത്. ഗാന്ധി ചിത്രത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം ഹെഡ്മിസ്ട്രസ് വസന്തകുമാരി ജെ അധ്യക്ഷയായ ചടങ്ങ് കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും മഹാത്മജിയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. നൂറ്റി അൻപത്തഞ്ചാമത് ജന്മദിനമാണ് ഇന്നെല്ലാവരും ആഘോഷിക്കുന്നത്. ഈ ഒരു ചടങ്ങിൽ നമ്മുടെ ജവാന്മാരായ Guardians of Nation Soldiers of ആലപ്പുഴയുടെ നമ്മുടെ പുതിയവിള സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് മധുര വിതരണമാണ് ഇന്ന് അവർ ഈ ഒരു ചടങ്ങിൽ നടത്തുന്നത്. ഇത് വളരെയധികം നമുക്ക് സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ കാര്യങ്ങളെയൊക്കെ പറ്റി നമ്മളെല്ലാവരും, അവർ ദൈവം വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് വന്ന മക്കളുമാരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് അത് കണ്ടും അടുത്തും അറിഞ്ഞ് ചെയ്യാനും നമ്മൾ ഈ ആഘോഷത്തിന്റെ എന്താണ് പ്രാധാന്യം എന്ന് മനസ്സിലാക്കാനും ഒക്കെ വളരെ പറ്റിയ ഒരു ചടങ്ങ്. നമ്മുടെ ജവാന്മാർക്ക് ഇങ്ങനെ ഒരു മനസ്സ് അവര് ആ, നല്ലൊരു ആ, ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൽ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതിനോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ഒരു ചടങ്ങ് നമ്മൾക്ക് എല്ലാവരും, എന്റെ മക്കളുമാരെല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നമ്മൾ ഗാന്ധി ജയന്തി ആശംസകൾ കൂടി നേർന്നുകൊണ്ട്.
G N A secretary Sasi Pattoli market, S M C chairman Prashant, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ആർ രാജേഷ്, സരള ശങ്കരനാരായണൻ, അധ്യാപകരായ ജയലക്ഷ്മി, സ്മിത, അനുജ എന്നിവർ സംസാരിച്ചു. മധുരപലഹാര വിതരണത്തിന് ശേഷം ജി എൻ എ പ്രവർത്തകരും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് സ്കൂൾ പരിസരം ശുചീകരിച്ചു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്കൂൾ അങ്കണത്തിൽ ഫലവൃക്ഷ തൈകൾ നട്ടു. മനോജ് വേലഞ്ചിറ, അജീഷ് സോമൻ, വിനോദ് ചിങ്ങോലി, രാധാകൃഷ്ണൻ, പൊന്നൻ, S M C vice chairperson പ്രിയ, അധ്യാപകരായ മഞ്ജു, ദിവ്യാദാസ്, രേണുക എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.